നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിവെച്ചു. ജൻസി കലാപം രൂക്ഷമായതിനെ തുടർന്നാണ് രാജി. വിവരങ്ങളുമായി ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും ശില്പ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നേപ്പാൾ പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. ജൻസി പ്രക്ഷോഭം ശക്തമായി തുടരുകയാണ്. മലയാളികളടക്കം നിരവധി വിനോദസഞ്ചാരികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ശില്പ, ഏറ്റവും പുതിയ വിവരങ്ങൾ നേപ്പാളിൽ നിന്ന് വരുന്നത്.
അജിംഷാദ്, നേപ്പാൾ പ്രധാനമന്ത്രി ശർമ്മ ഒലി രാജിവെച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് ദിവസത്തോളമായി കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ജെൻസി കലാപം അവിടെ പൊട്ടിപ്പുറപ്പെടുവിച്ചത്. അതായത് ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ നേപ്പാളിലെ ഇരുപത്തിയാറോളം വരുന്ന സമൂഹ മാധ്യമങ്ങൾക്ക് നേപ്പാൾ സർക്കാർ വിലക്കേർപ്പെടുത്തിയതോടുകൂടിയാണ് അവിടുത്തെ യുവാക്കളും യുവതികളും ഒക്കെ ആ ഒരു പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയത്. അതിനാണ് അവർ ജെൻസി പ്രക്ഷോഭം എന്ന് പേരിട്ടത്. നമുക്കറിയാം, അവിടെ നേപ്പാളിനെ സംബന്ധിച്ച് നേപ്പാളില് മൂന്നര ലക്ഷത്തോളം ആളുകളിൽ നാൽപ്പത് ശതമാനവും കൂടുതലും യുവാക്കളാണുള്ളത്. ആ യുവത ഈ നേപ്പാൾ സർക്കാരിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുകയും അവരുടെ ഗുരുതര നേപ്പാൾ സർക്കാരിന്റെ ഗുരുതര ഗുരുതരമായ നിരവധി അഴിമതികൾ പുറത്തു കൊണ്ടുവരികയും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പൊടുന്നനെയാണ് അവിടുത്തെ നേപ്പാൾ സർക്കാർ പെട്ടെന്ന് തന്നെ ഈ ഒരു ഇരുപത്തിയാറോളം വരുന്ന സമൂഹ മാധ്യമങ്ങൾക്കൊക്കെ വിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യം ഉണ്ടായത്. ഇത് ആദ്യ ആദ്യഘട്ടത്തിൽ ഇതൊരു വൈകാരിക പ്രതികരണമായിട്ടാണ് നമ്മളെല്ലാവരും കണ്ടത്. അതായത് ഈ യുവാക്കളുടെയൊക്കെ ഒരു ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയപ്പോൾ ഇതൊരു വൈകാരിക പ്രതികരണമായാണ് കണ്ടത്. പക്ഷേ അത് ഒരു സർക്കാരിനെ തന്നെ താഴെ ഇറക്കുന്ന നിലയിലേക്ക് പോകുമെന്ന് നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല. അവിടുത്തെ സർക്കാർ, നേപ്പാൾ സർക്കാർ പോലും കരുതിയിരുന്നില്ല. എന്നാൽ ഇന്ന് ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണി ഈ പ്രക്ഷോഭം തുടങ്ങി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അവിടുത്തെ സർക്കാരിന് താഴെ ഇറങ്ങേണ്ടി വരുന്നു. പ്രധാനമന്ത്രി ശർമ്മ ഒലി രാജിവെച്ചി വെച്ചു. കഴിഞ്ഞ ദിവസം അവിടുത്തെ ആഭ്യന്തരമന്ത്രി രാജിവെച്ചിരുന്നു.
തീർച്ചയായും ശില്പ ശില്പ ഈ പ്രക്ഷോഭത്തിൻ്റെ തീവ്രത സൂചിപ്പിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം
നോക്കൂ, മന്ത്രിമാരുടെ വസതികൾക്കടക്കം തീയിടുന്നതിലേക്ക് പോകുന്നു. സെക്യൂരിറ്റി ഓഫീസർമാരൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാം. പുകയും അഗ്നിയും ഒക്കെ. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ തന്നെയാണ് സംഘർഷം വലിയ അർത്ഥത്തിൽ വ്യാപിക്കുന്നതെന്നതിൻ്റെ കൃത്യമായ സൂചനകളാണ് ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ശില്പ,
തീർച്ചയായിട്ടും ജിംഷാദ്, നമുക്കറിയാം ഇതൊരു വലിയ പ്രക്ഷോഭം തന്നെയായിരുന്നു. ഏതാണ്ട് പത്തൊമ്പതോളം പേർ ഇതിനോടകം ഈ പ്രക്ഷോഭത്തിൽ മരിച്ച സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയോ പിന്തുണയോടുകൂടിയോ ഒന്നും നടക്കുന്ന ഒരു സമരം അല്ലെങ്കിൽ പ്രക്ഷോഭമല്ലിത്. അവിടുത്തെ യുവത ഒന്നാകെ ഇറങ്ങിയ ഈ സർക്കാരിന്റെ അഴിമതിക്കെതിരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവിടുത്തെ ഈ പ്രധാനമന്ത്രി ഇപ്പോൾ രാജിവെച്ച ശർമ്മ ഒലിയുടെ വീടിന് നേരെ കഴിഞ്ഞ ദിവസം തീയിട്ടിരുന്നു. അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളൊക്കെ, ഹെലികോപ്റ്റർ വഴി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഈ രാജിവെച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാ വ്യക്തമാവുന്നത് എത്ര വലിയ പ്രക്ഷോഭമാണ് അവിടെ നടക്കുന്നതെന്നാണ്. ഈ യുവാക്കളടക്കം അവിടെ മന്ത്രിമാരുടെ വീടുകൾ, എല്ലാ പ്രധാനമായ മന്ത്രിമാരുടെ എല്ലാ വീടുകൾ അവർ ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പാർലമെന്റ് വരെ,
മാത്രമല്ല പാർലമെന്റ് മന്ദിരത്തിന് നേരെ പോലും ആക്രമണം ഉണ്ടാകുന്നു.
തീർച്ചയായും പാർലമെന്റ് മന്ദിരത്തിന് നേരെ വരെ ആക്രമണം ഉണ്ടായ സാഹചര്യം നമ്മൾ കണ്ടു. അത്തരത്തിൽ വലിയൊരു പ്രക്ഷോഭം ഈ നേപ്പാൾ സർക്കാർ പോലും വിചാരിക്കാത്ത തരത്തിലേക്ക് ഈ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലേക്ക് ഈ ഒരു സർക്കാർ കടന്നു കയറിയതിനെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭം തന്നെയാണ് നേപ്പാൾ ഒന്നാകെ നടന്നത്. നമുക്കറിയാം വിമാനത്താവളങ്ങൾ ആക്രമിക്കുന്ന സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് അവിടെ നമുക്കറിയാം ഒരുപാട് മലയാളികൾ, കാഠ്മണ്ഡുവിലടക്കം നിരവധി മലയാളികളുണ്ട്, ഇന്ത്യയിൽ നിന്നുള്ള മലയാളികൾ അവിടെയുണ്ട്. അപ്പോൾ അവരുടെ കാര്യത്തിലുള്ള ആശങ്ക പല ഘട്ടങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ടുണ്ട് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവിടുത്തെ നമ്മുടെ വിദേശകാര്യ മന്ത്രി അതിലൊരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ സുരക്ഷിതമായി ഇരിക്കാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെയും നൽകിയതായിട്ടാണ് എസ് ജയശങ്കർ അടക്കം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇന്ത്യക്കാരൊക്കെ സുരക്ഷിതമായി തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി ആളുകൾ ഇന്ത്യയിൽ നിന്നടക്കമുള്ള നിരവധികൾ കാഠ്മണ്ഡു ഉൾപ്പെടെ ഉൾപ്പെടെ നേപ്പാളിലെ വിവിധ സ്ഥലങ്ങളിൽ ഉണ്ട്. പക്ഷെ അവിടുത്തെ ഈ എയർപോർട്ടിലൊക്കെ വലിയ തോതിലുള്ള ആക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായതുകൊണ്ട് തന്നെ നിരവധി ഫ്ലൈറ്റുകളൊക്കെ ക്യാൻസൽ ചെയ്ത സാഹചര്യമാണ്.
തീർച്ചയായും തീർച്ചയായും അതായത് ഈ
അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നുണ്ട് ഇപ്പോൾ.
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകൾ അവിടെ നിന്ന് വരുന്നത് ഈ ഒലിയെ, പ്രധാനമന്ത്രിയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബി ബി സി അടക്കമുള്ള വിദേശ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അത്തരത്തിൽ. അപ്പോൾ സ്വാഭാവികമായും വലിയ സംഘർഷം അവിടുത്തെ പട്ടാളത്തിന് പോലും നിയന്ത്രിക്കാനാകാത്ത വിധം ആ സംഘർഷം പടരുകയാണ്. അത് ഈ അഴിമതി വിരുദ്ധമായൊരു പ്രക്ഷോഭമാണ് ഈ ജൻസി പ്രക്ഷോഭം. ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ നിരോധനവുമായി ബന്ധപ്പെട്ടാണ് പൊട്ടിപ്പുറപ്പെട്ടതെങ്കിലും അത് അഴിമതിക്കെതിരായി ഉള്ള ഒരു സമരമായി മാറുകയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
തീർച്ചയായിട്ടും വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങളാണ് നേപ്പാൾ സർക്കാരിനെതിരെ കഴിഞ്ഞ കുറേ നാളുകളായി അവിടുത്തെ യുവത അടക്കം ഫേസ്ബുക്ക് അതോടൊപ്പം തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഉന്നയിച്ചിരുന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്. അതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഒരു സമൂഹ മാധ്യമങ്ങൾ വിലക്ക് ഏർപ്പെടുത്തിയത്. പിന്നാലെ പ്രക്ഷോഭം ഉണ്ടായി ഉണ്ടായതിനു ശേഷം പെട്ടെന്ന് തന്നെ ആ സമൂഹ മാധ്യമ വിലക്ക് ഈ സർക്കാർ പിൻവലിച്ചു, നിയന്ത്രണം ഏർപ്പെടുത്തിയത് പിൻവലിച്ചു. പക്ഷെ അവിടം കൊണ്ടൊന്നും തീരുന്നില്ല. വീണ്ടും വലിയ തോതിലുള്ള പ്രക്ഷോഭമാണ് നേപ്പാളിൽ ഉണ്ടായത്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ളൊരു പ്രക്ഷോഭമാണ്. യുവത ഒന്നാകെ, അവിടുത്തെ ആളുകൾ ഒന്നാകെ ഈ അഴിമതിക്കെതിരെ, സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം നടത്തുകയാണ്. പാർലമെന്റ് ആക്രമിക്കുന്ന സാഹചര്യം, ഈ മന്ത്രിമാരുടെ വസതികൾ, പ്രധാനമന്ത്രിയുടെ അടക്കം ഔദ്യോഗിക വസതിക്ക് തീയിട്ട സാഹചര്യം, അത്തരത്തിൽ വലിയ തോതിലേക്ക് നമ്മളൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു ആദ്യ ഘട്ടത്തിൽ നമ്മളിതൊരു ഈ ഫേസ്ബുക്ക് അടക്കം നിരോധിച്ച നിരോധനം ഏർപ്പെടുത്തിയതിന്റെ പ്രതിഷേധമായാണ് കണ്ടതെങ്കിൽ ഇത് അവിടുത്തെ സർക്കാരിനെതിരെ ഒരു യുവത വലിയ തോതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഇപ്പോൾ സൈനിക സൈനികരാണ് ഇപ്പോൾ അവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സൈന്യമാണ് നിയന്ത്രണം ഏർപ്പെടുത്തി ഉള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവിടുത്തെ സർക്കാരിന് തന്നെ അറിയാം, പെട്ടെന്നൊരു തരത്തിൽ ഇപ്പോൾ ഈ ഒരു ശർമ്മ ഒലി രാജിവെച്ചെങ്കിൽ തന്നെയും പെട്ടെന്ന് അവിടെ ഒരു പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിലൊക്കെ പ്രതിസന്ധിയുണ്ട്. എന്തായാലും പട്ടാള ഭരണം അല്ലെങ്കിൽ ആ ഒരു സൈന്യത്തിനായിരിക്കും കൂടുതൽ അവിടെ നിയന്ത്രണമുള്ളത്. ഇപ്പോൾ അവിടെ പ്രക്ഷോഭം വളരെ രൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതാണ്ട് പ്രധാനമന്ത്രി ഇയാൾ നാല് തവണയാണ് ഈ ശർമ്മ ഒലി പ്രധാനമന്ത്രിയായിട്ട് അവിടെ തുടർന്നത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ നാലാം തവണയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് അദ്ദേഹം നാലാമതായി അവിടെ പ്രധാനമന്ത്രിയായി വന്നത്. നാല് ഘട്ടത്തിലായി അവിടെ പ്രധാനമന്ത്രിയായി തുടരുന്നൊരു സാഹചര്യത്തിലായിരുന്നു വലിയ ആരോപണങ്ങൾ അവിടുത്തെ സർക്കാരിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അവിടുത്തെ ജനത ഉന്നയിച്ചിരുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ
തീർച്ചയായും ഈ ഒരുപക്ഷെ ഈ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ രാജ്യം വിടാനുള്ള സാധ്യതകൾ പോലും ഉണ്ട് അല്ലേ പ്രധാനമന്ത്രി ഒലി? മറ്റു മന്ത്രിമാരുടെ അവസ്ഥകൾ എന്തൊക്കെയാണ്? അവരുടെ മന്ദിരങ്ങൾ, പാർലമെന്റ് മന്ദിരമൊക്കെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ശില്പ?
അവിടെ ഈ പ്രധാനമന്ത്രിയുടെ അടക്കം സുരക്ഷ കണക്കിലെടുത്ത് ഉന്നത ഉദ്യോഗസ്ഥരെയും സൈനിക ബാരക്കുകളിലൊക്കെ അവിടെ വലിയ സുരക്ഷ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മറികടന്നാണ് ഈ പ്രക്ഷോഭകാരി പ്രക്ഷോഭകാരികൾ അല്ലെങ്കിൽ പ്രതിഷേധക്കാർ അവിടെ ഈ വീണ്ടും ആക്രമണം നടത്താൻ വസതികളിലൊക്കെയും ഏതാണ്ട് പകുതിയോളം മന്ത്രിമാരുടെ വീടുകൾ ആക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ നേപ്പാൾ സർക്കാരിന്റെ പകുതിയോളം മന്ത്രിമാരുടെ വീടുകൾ ആക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുന്നത്. ഈ സോഷ്യൽ മീഡിയ സൈറ്റിന്റെ നിരോധനം ഏർപ്പെ നിരോധന വിലക്ക് പിൻവലിച്ചെങ്കിലും അവർ ഒരു തരത്തിലും പിന്മാറാൻ തയ്യാറായില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി രാജിവെച്ച സാഹചര്യത്തിൽ സാഹചര്യത്തിൽ പോലും വീണ്ടും പ്രതിഷേധിക്കുന്നു. പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നേപ്പാളിലുള്ളത്. ഗുരുതര ആരോപണങ്ങൾ അവിടുത്തെ സർക്കാരിനെതിരെ ഉന്നയിച്ചിരിക്കുകയാണ്. അഴിമതി ആരോപണങ്ങൾ. ആ അഴിമതിക്കെതിരായ ഒരു വലിയ പോരാട്ടത്തിനാണ് ഇപ്പോൾ നേപ്പാൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്.